Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദൈവം നമ്മളെ ഒരുമിച്ച് കൂട്ടി വരുത്തിയിരിക്കുകയാണ്. ദൈവികമായ ചില നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രാപിക്കാനായിട്ട് ഈ ഒരു blessing today T V program നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഒരു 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 വെൽവിഷറാണ്, ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. എറണാകുളത്ത് നിന്നിട്ടുള്ള ഒരു വെൽവിഷറാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇളയ മകൻ്റെ ദേഷ്യവും വാശിയും മാറുവാൻ, ദൈവ പൈതലായി വളരുവാൻ, മൂത്ത മകന് ജോലി ലഭിക്കുവാൻ അങ്ങയുടെ കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ കൃപയാൽ അങ്ങ് നിറച്ചതിനായി നന്ദി പറയുന്നപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ blessing today ചേർച്ചിൽ വെച്ച് പ്രത്യേകമായിട്ടുള്ളൊരു ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ എസ്തേറിൻ്റെ പഠനം എൻ്റെ പേഴ്സണൽ ഷമ damien ഒഫീഷ്യൽ എന്ന് പറയുന്ന ആ ചാനലിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളുടെ എല്ലാം അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വാച്ച് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം. നാളെയായിരിക്കും നമ്മുടെ ഉപവാസത്തിൻ്റെയും അതുപോലെ ഈ ഒരു പഠനത്തിൻ്റെയും ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back to Blessing Today daily podcast. കർത്താവ് ഈ ദിവസങ്ങളിൽ വളരെ സ്പെഷ്യലായ ചില കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഭയങ്കരമായൊരു മാറ്റം ഈ ഈ ടു വീക്സ് കൊണ്ട് എനിക്കൊരു വലിയ ചേഞ്ച് വരണം എന്നാഗ്രഹമുള്ള എത്ര പേരുണ്ട്? നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥി, കർത്താവേ ഞങ്ങളോടങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ഓരോ വചനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമായി മാറട്ടെ. Thank you Jesus, thank you Jesus, thank you Jesus. ഓരോരുത്തരെയും കർത്താവ് നീ തൊടുന്നതിനായി നന്ദി. ആത്മാവെല്ലാവരെയും പൊതിയണമേ. ദൈവത്തിൻ്റെ സമാധാനം എല്ലാവരെയും പൊതിയണമേ. ദൈവത്തിൻ്റെ പരിപാലനത്തിൻ്റെ സാന്നിധ്യം വന്ന് മൂടുവാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കൈകൾ ഉയർത്തി എല്ലാവരും ഒന്ന് പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയനാകുന്നു. എൻ്റെ എന്ന് പറയുമ്പോൾ ശരിക്കും ചങ്കിൻ്റെ അകത്തുനിന്ന് പറയണം, കർത്താവ് എൻ്റെ ഇടയനാകുന്നു. പറഞ്ഞേ, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു. Praise God. അപ്പോൾ നമ്മൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഓരോ പീസ് എടുത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം മൊത്തം വായിക്കാൻ രണ്ടോ മൂന്നോ മിനിറ്റ് മതി. പക്ഷെ അതല്ല, നമ്മുടെ ലൈഫിലേക്ക് അതിനെ അപ്ലൈ ചെയ്യുകയാണ്. ഈ സങ്കീർത്തനം ദാവീദ് എഴുതുമ്പോൾ താൻ തന്നെ തൻ്റെ ബാല്യകാലം മുഴുവൻ ആടുകളോടൊപ്പം ജീവിച്ച് ഒരു ഇടയനായി, വെറും ഒരു ഇടയനായിട്ടല്ല, ഒരു നല്ല ഇടയനായിട്ട് ജീവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരിക്കൽ ഒരു കരടിയും പിന്നെ ഒരു സിംഹവും ഈ ആടിനെ തിന്നുവാൻ വേണ്ടി ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ നല്ല ഇടയൻ ഈ ദാവീദ് ചെയ്തത് ഈ കരടിയെ പിടിച്ച് കീറി, സിംഹത്തെ പിടിച്ച് കീറി, എന്നിട്ട് ആടിനെ രക്ഷിച്ചു. ഇതാണ് യേശു കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്. ശത്രുക്കളെ എല്ലാത്തിൽ നിന്നും നമ്മെ അവൻ വിടുവിക്കുന്നു. ആരുടെയൊക്കെയോ കർത്താവ് പറയുകയാണ്, എത്ര വലിയ ശത്രു നിനക്കെതിരെ വന്നാലും നല്ല ഇടയനായ യേശു അതിൽ നിന്നൊക്കെ രക്ഷിക്കും. കടിച്ച് കീറി നശിപ്പിക്കുവാൻ വരുന്ന സകലത്തിരുടെയും കയ്യിൽ നിന്ന് നല്ല ഇടയൻ തൻ്റെ ആടിനെ, നമ്മെ അവൻ വിടുവിച്ച് രക്ഷിച്ച് എടുക്കും. ഓൾറൈറ്റ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിലേക്ക് വീണ്ടും വരികയാണ്. He guides me along the along the right paths for his name sake. അപ്പോൾ ഇവിടെ ഒരു ഗൈഡായി മാറുകയാണ്. ഇടയൻ ഒരു ഗൈഡായി മാറുന്നു. ഗൈഡ് ആരാണെന്നറിയാം, ഗൈഡ് ചെയ്യുന്ന ആളാണ്, നയിക്കുന്നയാളാണ്. ഇടയൻ്റെ ഒരു പല ഫങ്ഷൻസ് ഉണ്ട്, അതിലൊന്നാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. എന്താണത്? ഇടയൻ ആടുകളെ ഗൈഡ് ചെയ്യുന്നു. He guides me in paths of righteousness. നീതിപാതകളിൽ, ഒരു ട്രാൻസ്ലേഷൻ പറയുന്നത് അങ്ങനെയാണ്, നീതിപാതകളിൽ അവൻ എന്നെ നടത്തുന്നു. He guides me along the the right paths for his name sake. തിരുനാമ നിമിത്തം, അവൻ്റെ നാമനിമിത്തം.
അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സാധാരണ ആടുകൾ, ഇപ്പോൾ ചില മൃഗങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടുകഴിഞ്ഞാൽ അത് കൃത്യമായി തിരിച്ചാ വീട്ടിലേക്ക് തന്നെ വരും. പൂച്ചകളെ കൊണ്ടുപോയി ചിലർ ദൂരെ കൊണ്ടുപോയി വിടും, പക്ഷെ കറക്റ്റ് റൂട്ട് മനസ്സിലാക്കി പൂച്ച തിരിച്ച് വീട്ടിൽ വരും. ചില നായ്ക്കളെ വളർത്തുന്ന നായ് വളർത്തുന്ന നായ്ക്കളെ ഇനി വേണ്ട, എവിടെയെങ്കിലും കൊണ്ട് വിട്ടേക്കാം. ഒത്തിരി ദൂരെ കൊണ്ടുപോയി വിട്ടാലും അത് കറക്റ്റ് സ്മെല്ല് സ്മെല്ല് ചെയ്ത് ആ റൂട്ട് മനസ്സിലാക്കി വീട്ടിൽ വന്നു കയറും. ഇങ്ങനെയുള്ള ജീവികളുണ്ട്, ഒരല്പം ബുദ്ധിശക്തിയുള്ളതാണ്. എന്നാൽ ആടുകൾക്ക് ഇതിനുള്ള കഴിവില്ല. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പെട്ടുപോയാൽ തിരിച്ചതേ വഴിയിലൂടെ സഞ്ചരിച്ച് വരാനുള്ള ഘ്രാണശക്തിയോ, ഇപ്പം നായ്ക്കളൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്, സ്മെല്ല് ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ട് ഘ്രാണശക്തി ഉള്ളതുകൊണ്ട് അത് മനസ്സിലാക്കി തിരിച്ചു വരും. എന്നാൽ ആടുകൾക്ക് ഇതിനുള്ള ശക്തിയില്ല. So sheep, the sheep, they are completely dependent on the shepherd's guidance. ഒരിടയൻ്റെ അല്ലെങ്കിൽ നായകത്വം അല്ലെങ്കിൽ നയിക്കുന്ന ഗൈഡൻസ് ഇല്ലാതെ ഒരിക്കലും ഒരാടിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. സോ ഇവിടെ സംഭവിക്കുന്നത്, Jesus our shepherd leads us with his wisdom and truth. നമ്മുടെ കർത്താവ് ചെയ്യുന്നത് തൻ്റെ ജ്ഞാനവും സത്യവും അതിലൂടെ ആ കറക്റ്റായിട്ടുള്ള റൂട്ടിലൂടെ കർത്താവ് നമ്മെ നടത്തും. പരിശുദ്ധാത്മാവ് അതിനാണ് നമ്മുടെ അകത്ത് വസിക്കുന്നത്. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. യേശുവിനെ പറയുന്നത് the captain of salvation ആണ്. ക്യാപ്റ്റൻ്റെ പ്രത്യേകത കമാൻഡ്സ് കൊടുക്കുകയാണ്. താഴെയുള്ള എല്ലാവർക്കും കമാൻഡ്സ് കൊടുക്കും. ആ കമാൻഡ് അനുസരിച്ച് വേണം അവർ പോകാൻ, മാർച്ച് ചെയ്യാൻ, ഇന്ന റൂട്ട് പിടിക്കാൻ, കൃത്യമായി അത് കൊടുക്കും. ഈ ആടുകളെക്കുറിച്ച് പറയുമ്പോൾ ആടുകൾക്ക് ഒത്തിരി വൾണറബിലിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആടുകൾ പെട്ടെന്ന് വഴിതെറ്റും, ആടുകൾ ആവശ്യമില്ലാത്ത ഭക്ഷണം കഴിക്കും, ആടുകൾക്ക് ഈ സാധനം കുറവാണെന്ന് പറഞ്ഞു. എപ്പോഴും ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഇടയൻ്റെ ഒരു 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 ഗൈഡൻസ് ഇല്ലാതെ ആടുകൾക്ക് ജീവിക്കാൻ സാധ്യമല്ലെന്ന് പറയും. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഒന്ന് രണ്ട് നല്ല ഗുണമുള്ളത് പറയാം. നല്ല ഗുണങ്ങളിലൊന്ന്, they quickly recognise their shepherd's voice. ഈ ആടുകൾക്ക് ഇടയൻ്റെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. എത്ര ബുദ്ധിയില്ലാത്ത ജീവിയാണെന്ന് പറഞ്ഞാലും സ്വന്തം ഇടയൻ്റെ ശബ്ദം കൃത്യമായിട്ട് ആടുകൾക്ക് തിരിച്ചറിയാൻ കഴിയും.
The sound of the motor vehicle etcetera. Even ഇന്നും ഈ മോട്ടോർ ബൈക്കിനൊക്കെ വരുന്ന ഇടയന്മാരാണെങ്കിൽ ആ മോട്ടോർ ബൈക്കിൻ്റെ സൗണ്ട് വരെ, തൻ്റെ യജമാനൻ്റെ മോട്ടോർ ബൈക്കിൻ്റെ സൗണ്ട് വരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ആടുകൾക്ക് സാധിക്കും. അതൊരു ഭയങ്കര ക്വാളിറ്റിയാണ്. ഇത് നമുക്കുണ്ടായിരിക്കണം, നമ്മുടെ ഇടയൻ്റെ ശബ്ദം അഥവാ കർത്താവിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ. അപ്പോൾ തന്നെ ദൈവം നമ്മുടെ മുകളിൽ ആക്കി വെച്ച മനുഷ്യരായ ഇടയന്മാരുണ്ട്, പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ എൽഡേഴ്സ്, നമ്മുടെ മുകളിൽ ആക്കി വയ്ക്കുന്ന മേലധ്യക്ഷന്മാർ, ദൈവമാക്കി വെക്കുന്ന മേലധ്യക്ഷന്മാർ, അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എല്ലാവരും എല്ലാവരെയും നമ്മുടെ മുകളിൽ ദൈവമാക്കി വെച്ചിട്ടില്ല. പല ഒത്തിരി ദൈവദാസന്മാർ കാണും, ഒത്തിരി പേർ കാണാം. എന്നാൽ ആരെയാണ് എൻ്റെ മുകളിലാക്കി വെച്ചിരിക്കുന്നത് അവരവർക്കറിയാം. അവരവർക്ക് അറിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു തൊഴുത്തിലും പെടാത്ത ഒരു ഇടയൻ്റെയും കീഴിലില്ലാത്തൊരാടാണ് നിങ്ങളെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇടയെ നയിക്കാൻ വേണ്ടി ആരെയാണോ ആക്കി വച്ചിരിക്കുന്നത് ആളെ കണ്ടുപിടിക്കുക. That's all. Now അടുത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ they have a keen sense of smell. ഭയങ്കരമായി എല്ലാമല്ല, ഇപ്പോൾ നായ്ക്കളെ പോലെ അല്ലെങ്കിലും മറ്റൊരു രീതിയിൽ പ്രത്യേകമായി ഗന്ധം അവയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ they can recognise their own lamb among hundreds of others by smell. സ്വന്തം കുഞ്ഞുങ്ങളെ, ഒരാടിന്, ഒരു തള്ളയാടിന് സ്വന്തം കുഞ്ഞുങ്ങളെ നൂറുകണക്കിന് ആടുകളുണ്ടെങ്കിൽ അതിനിടയിൽ സ്വന്തം കുഞ്ഞിനെ സ്മെല്ല് കൊണ്ട് തിരിച്ചറിയാൻ അവയ്ക്ക് സാധിക്കും. They can smell and recognise the shepherd also. ഇടയനെയും smell കൊണ്ട് തിരിച്ചറിയാൻ പറ്റും. ഒന്ന് ശബ്ദം കൊണ്ട്, രണ്ട് മണം കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. കുഞ്ഞുങ്ങളെ തിരിച്ചറിയാൻ കഴിയും, കൂടാതെ ഇടയനെ തിരിച്ചറിയാൻ കഴിയും. ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ ലൈഫിലും. ഈ ക്വാളിറ്റി ദൈവം ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. നാം അവൻ്റെ കൈക്കിലെ ആടുകളായതുകൊണ്ട് ഇടയൻ്റെ ശബ്ദം അവർ തിരിച്ചറിയുന്നു. എന്നാൽ കള്ളന്മാരുടെ ശബ്ദം, കൂലിക്കാരുടെ ശബ്ദം, അങ്ങനെയുള്ളവ തിരിച്ചറിയുന്നില്ല. അവയെ വിട്ട് ഓടിപ്പോകുന്നു. ഒരിക്കലും അവയുടെ പിന്നാലെ ദൈവത്തിൻ്റെ ആടുകൾ ഒരിക്കലും പോകാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എഫെസ്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ അഞ്ച് വിധ ശുശ്രൂഷകരിൽ ഒരു വിഭാഗം ഇടയന്മാരാണ് എന്നവിടെ എഴുതിയിട്ടുണ്ട്. ഇടയ ശുശ്രൂഷ ചെയ്യുന്ന നിരവധി ശുശ്രൂഷകർ ഈ ഭൂമിയിലുണ്ട്. കർത്തൃദാസന്മാർ ഈ ഭൂമിയിലുണ്ട്. പല സഭകളിലും പല ടൈറ്റിൽസും പല പേർവിളിയും ഒക്കെ കാണും. എന്തുമായിക്കോട്ടെ, ഇടയ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ട ഒത്തിരി പേരുണ്ട്. blessing today മൊത്തം കുടുംബം എടുത്തു കഴിഞ്ഞാൽ ഇടയ ശുശ്രൂഷ പരിപാലന വരം ലഭിച്ച് പാസ്റ്ററൽ കെയർ മിനിസ്ട്രിയിലുള്ള ഒത്തിരി പേര് നമുക്കുണ്ട്. പല നിലയിൽ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അവരുടെ കയ്യിലാണ് ദൈവത്തിൻ്റെ ആട്ടിൻ കുഞ്ഞുങ്ങളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ കെന്നത്ത് he Hagin എന്ന വലിയൊരു ദേവദാസൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, the most outstanding characteristic of a pastor is a shepherd's heart. ഒരു പാസ്റ്ററുടെ അല്ലെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷയ്ക്കാക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ്റെ അല്ലെങ്കിൽ ശുശ്രൂഷക്കാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു, എങ്ങനെയാണ് അതിനെ പറയേണ്ട, ഒരു ഗുണവിശേഷം എന്ന് പറയുന്നത് ഷെപ്പേർഡ്സ് ഹാർട്ടാണ്, ഒരു ഇടയൻ്റെ ഹൃദയമാണ്. ആ ഒരു ഹാർട്ടില്ലെങ്കിൽ ഈ ശുശ്രൂഷ ചെയ്യാനും പറ്റില്ല. എൻ്റെ മുൻകാല ജീവിതത്തിൽ അങ്ങനെയുള്ള ഹാർട്ടൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഒരു ഇടയ ശുശ്രൂഷ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുമില്ല. ദൈവത്തിൻ്റെ ജനങ്ങളെ പരിപാലിക്കുന്നൊരു ശുശ്രൂഷ ചെയ്യുമെന്ന് പണ്ട് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനൊരു വിളിയുണ്ടെന്ന്. എന്നാൽ സമയമായപ്പോൾ കർത്താവ് എൻ്റെ ഹാർട്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെയുള്ള ഒരു ഹൃദയം തന്ന് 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 കർത്താവ് കൊണ്ടുവന്നു. നൗ ആ ഒരു ഹൃദയമാണ് ദൈവത്തിൻ്റെ ഹൃദയം. ആ ദൈവത്തിൻ്റെ ഹാർട്ടാണ് പാസ്റ്ററൽ ഹാർട്ട് അല്ലെങ്കിൽ ഷെപ്പേർഡ്സ് ഹാർട്ടാണ് ശുശ്രൂഷകർക്കും കർത്താവ് കൊടുക്കുന്നത്. ഒരു ഇവാഞ്ചലിസ്റ്റിന് അതുണ്ടാകണമെന്നില്ല, ഒരു പ്രോഫറ്റിന് അതുണ്ടാകണമെന്നില്ല, ഒരു ടീച്ചർക്ക് അതുണ്ടാകണമെന്നില്ല. എന്നാൽ പാസ്റ്ററൽ കെയർ മിനിസ്ട്രിക്ക് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ഇടയ ശുശ്രൂഷകന്മാർക്ക് ദൈവം ആ കൃപ കൊടുക്കുക. That's A gift. പരിശുദ്ധാത്മാവ് നൽകുന്നൊരു കൃപാവരമാണത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇടയന്മാർ ചെയ്യുന്നത്, ഇടയന്മാർ പേർ ചൊല്ലി വിളിക്കുന്നു. ആടുകൾക്ക് ഓരോന്നിനും പേർ ചൊല്ലി അവ വിളിക്കുന്നു. യോഹന്നാൻ പത്താം അധ്യായത്തിൽ കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. പേർ ചൊല്ലി വിളിക്കുന്നു. ഒന്ന് രണ്ട് വചനങ്ങൾ കൂടെ നമുക്ക് നോക്കാം. Isaiah forty three and verse number one. യേശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്നിൽ, fear not, for I have redeemed you, I have summoned you by name, you are mine. ഈ വചനം ദയവായി ഇന്നൊന്ന് അകത്തോട്ടെടുക്കണേ. ഞാനൊന്ന് malayalam ത്തിൽ കൂടി എടുത്തോട്ടെ. നാൽപ്പത്തി മൂന്ന്, ഇപ്പോഴേ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലിനെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട. ഞാനിവിടെ നിർത്തി പറയുക, നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ഞാൻ നിർത്തി വ്യക്തിപരമായി നിങ്ങളോട് സംസാ ദൈവത്തിന് വേണ്ടി സംസാരിക്കുകയാണ്, ദൈവജനം എടുത്ത് സംസാരിക്കുകയാണ്. ഭയപ്പെടേണ്ട.
ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ട വ്യക്തിയാണ്. വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഇടയൻ്റെ പ്രത്യേകത, ഓരോ ആടുകളെയും അവയ്ക്കിട്ട പേര് ചൊല്ലി വിളിക്കും. ഓക്കെ, വിളി വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. വാവ്, എന്തൊരു ഉറപ്പാ. നെഞ്ചിൽ കൈവച്ച് പറയാം, ഞാൻ യേശുവിനുള്ളവൻ തന്നെ, യേശുവിനുള്ളവൾ തന്നെ. പറഞ്ഞേ, ഞാൻ യേശുവിനുള്ളവൻ, യേശുവിനുള്ളവൾ. അതിനുശേഷം എൻ്റെ താഴേക്ക് വായിക്കുമ്പോഴാണ് രോമാഞ്ചം കൊള്ളിക്കുന്ന വചനങ്ങൾ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. നിന്റെ മറുവിലയായി ഞാൻ മിസ്രയീമിനെയും നിനക്ക് പകരമായി കൂശിനെയും സേബയെയും കൊടുത്തിരിക്കുന്നു. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ, വാവ്, ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും പറയാം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നിന്റെ സന്തതിയെ ഞാൻ കിഴക്ക് നിന്ന് വരുത്തുകയും പടിഞ്ഞാറ് നിന്ന് നിന്നെ ശേഖരിക്കുകയും ചെയ്യും. ഞാൻ വടക്കിനോട് തരികയെന്നും തെക്കിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിക്കും. ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ നാമത്തിൽ വിളിച്ചു എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചു നിർമ്മിച്ചു ഉണ്ടാക്കിയും ഇരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും. വൗ വൗ വൗ, എത്ര എക്സൈറ്റിംഗ് ആണ് ഈ വചനങ്ങൾ. അതൊക്കെ ഒന്ന് കുറിച്ച് വെക്കണേ. അപ്പോൾ കർത്താവ് പറയുന്നത്, കർത്താവ് ഇടയനാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കർത്താവ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. കർത്താവ് ഇങ്ങനെ പറയാം, you are mine. കർത്താവ് കണ്ണുകളിലേക്ക് നോക്കി പറയുകയാണ്, നീ എൻ്റേതാണ്, നീ എൻ്റേതാണ്, ഞാൻ നിന്നെ ഒന്നിനും വിട്ടുകൊടുക്കുകയില്ല. You are mine. Wow. നമ്മുടെ വേദപുസ്തകത്തിൽ സംഖ്യാപുസ്തകം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ കുലം കുലമായി, ഗോത്രം ഗോത്രമായി, കുടുംബം കുടുംബമായി ഓരോ വ്യക്തികളുടെ പേരുകളും കണക്കുകളൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് വേദപുസ്തകത്തിൽ എഴുതാൻ കാരണമെന്താ? യഹൂദ ജനത്തിൻ്റെ ഓരോ കുടുംബത്തിൻ്റെയും പേരുകൾ എഴുതി കുലം എഴുതി ഇങ്ങനെ പരമ്പരയായി പോയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം കർത്താവിന് ഇതെല്ലാം ഇമ്പോർട്ടൻ്റാണ്, നമുക്കും അത് ഇമ്പോർട്ടൻ്റാണ്. ഇനി ചില സമയത്ത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പല ഇടയന്മാർ അവരുടെ ആടുകളെല്ലാം കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് എല്ലാ ആടുകളെയും കൂടി കളക്ട് ചെയ്തിട്ട് അവർ കൂട്ടമായി കിടക്കും. ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല അവിടെ ആടുകളെ പരിപാലിക്കാൻ. സാധാരണ ആടുകളെ പരിപാലിക്കുന്ന ഇടയന്മാർ അക്കാലത്ത് എല്ലാ ദിവസവും പോയി വീട്ടിൽ വരികയൊന്നുമില്ല, വരാൻ പറ്റില്ല. കാരണം പച്ച പുൽമേടുകൾ തേടി പോയി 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 മൈലുകൾ യാത്ര ചെയ്യും. ഇവർക്ക് ആർക്കും എല്ലാ ദിവസവും തിരിച്ച് വീട്ടിൽ വരാൻ സാധ്യമല്ല. അപ്പോൾ അവർ ചെയ്യുന്നത് താൽക്കാലികമായി ചില പാറക്കൂട്ടങ്ങളൊക്കെ ചുറ്റും വെച്ച് അതിനകത്താക്കിയിട്ട് അതിൻ്റെ പ്രത്യേക ഒരു വാതിൽ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കിടന്നായിരിക്കും ഇടയന്മാർ ഉറങ്ങുന്നത്. കാരണം അതിനകത്തേക്ക് ആ ഏതെങ്കിലും ദുഷ്ടജന്തുക്കൾ കയറണമെങ്കിൽ ഇവരെ ചവിട്ടി വേണം പോകാൻ, അല്ലെങ്കിൽ ഇവരുടെ മറികടന്ന് വേണം പോകാൻ. ഇങ്ങനെയൊക്കെയുള്ള പല സംവിധാനങ്ങളുണ്ടായി. പക്ഷേ പല ഇടയന്മാർ അവരുടെ കൈക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ആടുകളുമായിട്ട് ഒരുമിച്ച് വന്നിട്ട് ഒരു സ്ഥലത്ത് താവളമടിക്കും. അപ്പോൾ ഒത്തിരി ഇങ്ങനെ കിടക്കുവാണ്. പക്ഷെ പിറ്റേ ദിവസം രാവിലെ അതത് ഇടയന്മാർക്ക് അവരുടെ ആടുകളെ അറിയാം. ആരെയും പ്രത്യേകിച്ചൊന്നും കെട്ടിയിടുക ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം കൂടി ഒരുമിച്ചാണ് മേയുന്നത്. പക്ഷേ അവരവരുടെ ആടുകളെ അവരവർക്കറിയാം, പേരുകളറിയാം. ആടുകൾക്ക് ഇടയന്മാരെ തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് ആടുകൾ നേരം വെളുത്ത് കഴിയുമ്പോൾ എല്ലാ ആടുകളും കൂടെ മിക്സായിട്ടാണ് കിടക്കുന്നതെങ്കിലും സ്വന്തം ഇടയൻ്റെ അടുക്കിലേക്ക് ഈ കൂട്ടം വരും. അവരൊരുമിച്ച് ഒരു സ്ഥലത്തേക്ക് അടുത്ത മേച്ചിൽ പുറത്തേക്ക് പോകും. ഇത് ഞാൻ ഈ കണ്ടിട്ടുള്ളൊരു ഒരു പ്രതിഭാസം ഞാൻ പറയാം. ഒരിക്കൽ ഒരു മീറ്റിങ്ങിൽ അവിടെ ഒരു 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 പല ചർച്ചുകൾ ചേർന്നുള്ള ഒരു യുണൈറ്റഡ് മീറ്റിംഗ് നടക്കുകയാണ്. പല സഭകളിൽ നിന്നുള്ളവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവെൽ സമയമോ ഉച്ചയ്ക്കുള്ള ബ്രേക്ക് വന്ന സമയത്ത് ഞാൻ കാണുന്നൊരു പ്രതിഭാസം, ഓരോ പാസ്റ്റേഴ്സിൻ്റെ അടുക്കൽ അവരുടെ വിശ്വാസികളിൽ നിന്ന് കൂട്ടം കൂടി സംസാരിക്കുകയാണ്. ഇതേ വചനമാണ്, അല്ലെങ്കിൽ ഈ ഈ ഈ ഫിനോമിനാണ് അവിടെ കാണുന്നത്. എല്ലാ ആടുകളും കൂടി ഒരുമിച്ച് ഒരു ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നെങ്കിലും സ്വന്തം ഇടയൻ ആരാണെന്ന് അവിടെ ഇരിക്കുന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ വിശ്വാസികൾക്കറിയാം. അവരൊരുമിച്ചൊരു കൂട്ടം ആകുന്നു. കഴിയുമ്പോൾ അതിനു മുമ്പ് ഇൻ്റർവെല്ലിനൊക്കെ അവർ കാണുന്നു. What a beautiful thing. So ഇതാണ് കർത്താവ് വചനത്തിൽ പറയുന്നത്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവയെ ഞാൻ പേർചൊല്ലി വിളിച്ച് മേച്ചിൽ പുറങ്ങളിലേക്ക് മേയുവാൻ വേണ്ടി അവയെ ഞാൻ കൊണ്ടുപോകുന്നു. ആ വചനം കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനത്തിലാണ്. John ten twenty seven, my sheep hear my voice and I know them and they follow me. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു അഥവാ തിരിച്ചറിയുന്നു. ആൻഡ് I know them, എനിക്കവയെ അറിയാം, ആൻഡ് they follow me.
അവ എന്നെ അനുഗമിക്കുന്നു. ഇതാണ് കൃത്യമായ ഒരു രീതി എന്ന് പറയുന്നത്. സദൃശവാക്യങ്ങളിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഭാഗം. Trust in the Lord with all your heart and lean not on your own understanding. Okay, in all your ways submit to him and he will make your paths straight. Do not be wise in your own eyes. Fear the Lord and shun evil. This will bring health to your body and nourishment to your bones. Malayalam ത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ മൂന്നിലാണ് അവൻ തിരുനാമ നിമിത്തം അവൻ എന്നെ നീതിപാതകളിൽ നടത്തുന്നു, അഥവാ വഴി നടത്തുന്നു. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ട് മാറുക. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ട് മാറുക. അപ്പോൾ കർത്താവിൻ്റെ കൈകളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ച് ആ നീതിപാതകളിൽ നടക്കാൻ തയ്യാറാകുകയാണെങ്കിൽ വഴി തെറ്റാതെ എത്തേണ്ട സ്ഥാനത്ത് എത്തിച്ചേരാൻ കർത്താവ് സഹായിക്കും. എന്തോ കഴിഞ്ഞ നാളുകളേക്കാൾ ഈ ഒരു വചനഭാഗം ശുശ്രൂഷിക്കുന്ന സമയത്ത് ഈ ഈ ദിവസങ്ങളിൽ കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഈ വചനം അല്ലെങ്കിൽ ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നിന്ന് ഞാൻ ശുശ്രൂഷിക്കുന്ന സമയത്ത് എൻ്റെ അകത്ത് എനിക്ക് ഫീൽ ചെയ്യുന്ന, എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം പറയാം. നിരവധി ഭവനങ്ങളിൽ അല്ലെങ്കിൽ ആയിരിക്കുന്ന സ്ഥലത്ത് ഏത് സമയത്താണോ നിങ്ങളിത് കേൾക്കുന്നത്, അവിടെ ദൈവത്തിൻ്റെ പരിപാലനത്തിൻ്റെ കരം വന്ന് എല്ലാവരെയും ഒരാൾ പോലും നശിച്ചു പോകാതെ സകലരെയും പരിപാലിച്ച് മുന്നിലേക്ക് നടത്തുന്ന ഈ നല്ല ഇടയൻ്റെ ഇടയ പരിപാലനത്തിൻ്റെ ആ ഒരു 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 ചിറക് ചിറക് വിരിച്ചിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അവൻ്റെ തണലിൽ എല്ലാവരെയും ചേർത്തിണക്കി ഒന്നും നഷ്ടപ്പെടാതെ കൊണ്ടുപോകുന്ന ഒരു ഫീലിംഗാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്കൊരു റിക്വസ്റ്റുണ്ട്, ഇതിൻ്റെ ലിങ്കുകളൊക്കെ ഒത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുക്കണം, ഇതിൻ്റെ നോട്ട്സ് എടുത്ത് അയച്ചു കൊടുക്കണം, ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ അത് ഇട്ട് കൊടുക്കണം. Oh my God, my God, my God, ഇതിലൂടെ കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുക. എല്ലാവരും ഒന്ന് കൈയുയർത്തി പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. ഒന്നുകൂടി പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. ഒരു ഉറക്കെ പറയാം, ഉറക്കെ. അതൊന്ന് ടൈപ്പ് ചെയ്തിട്ട്, കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇന്നും രോഗികളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. ഈ ജോണ്ടിസ്, മഞ്ഞപ്പിത്തം സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ.
Thank you Lord. അതുപോലെ വയറിനകത്ത്, പ്രത്യേകിച്ച് ഇൻറ്റസ്റ്റൈൻ്റെ അകത്ത്, കുടലിനകത്തുള്ള എന്തെങ്കിലും വ്രണങ്ങൾ, കുരുക്കൾ, അൾസറുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വലിയ വിടുതലുകൾ കർത്താവെ ഇപ്പോൾ അങ്ങ് കൽപ്പിക്കുന്നതിനായി നന്ദി. ദൈവികമായ ആശ്വാസം എല്ലാവരിലും കൽപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രെയിനിലുള്ള ചില തകരാറുകൾ, ബ്രെയിൻ ട്യൂമറാകാം, സ്ട്രോക്കാകാം, ഹെമറേജ് ആകാം, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആ കരങ്ങൾ നീട്ടിപ്പിടിക്കുക കർത്താവെ, ജനങ്ങളെ അങ്ങ് തൊടണമേ, അനുഗ്രഹിക്കണമേ, ഏത് വിഷയത്തിലും അങ്ങ് ഇടപെടണമേ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ലിങ്കുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ലിങ്ക് എടുത്ത് നേരെ വാട്സപ്പ് സ്റ്റേറ്റസിലേക്ക് ഇടുക. ലിങ്ക് എടുത്ത് വാട്സപ്പിലൂടെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. God bless you all. See tomorrow. Bye bye.